നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. അർജുൻ എന്ന മലയാളി ലോറി ഡ്രൈവർ ഉൾപ്പെട്ട shiroor ദുരന്തത്തിന്റെ രക്ഷാപ്രവർത്തനം ചാനൽ റേറ്റിംഗ് ഉയർത്താനുള്ള മത്സരമായി കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ കൊണ്ടാടിയപ്പോൾ റേറ്റിംഗ് കുത്തനെ ഇടിഞ്ഞ ഒരു മാധ്യമ പ്രവർത്തകനുണ്ട്. മൊട്ട അരുൺ എന്ന് സമൂഹ മാധ്യമങ്ങൾ കളിയാക്കുന്ന റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ Arunkumar. ആമയിഴഞ്ചാൽ തോട്ടിൽ ജോയ് എന്നയാൾ മാലിന്യം നീക്കവേ വീണു മരിച്ച സംഭവം ചാനലുകൾ വലിയ തോതിൽ കവർ ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് shiroor അപകടമുണ്ടായത്. reporter TV-യിൽ നിന്നും ഡോക്ടർ Arunkumar നേരിട്ട് അപകട സ്ഥലത്തെത്തി റിപ്പോർട്ടിംഗ് തുടങ്ങിയതോടെയാണ് ചാനലുകൾ മത്സരിച്ച് ആളെ വിട്ട് മത്സരം തുടങ്ങിയത്. അതിരുവിട്ട പരാമർശങ്ങളും അനാവശ്യ ഇടപെടലും ഒക്കെയായി ഇന്നത്തേക്ക് കർണാടക പോലീസ് മലയാള മാധ്യമങ്ങളെ രക്ഷാദൗത്യം നടക്കുന്ന പ്രദേശത്തേക്ക് പ്രവേശിപ്പിക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അർജുനന്റെ ലോറി മണ്ണിനടിയിൽ തന്നെയാണെന്ന വിധത്തിലായിരുന്നു ഡോക്ടർ അരുൺകുമാറിന്റെ ചില നിഗമനങ്ങൾ. ഇത് ഇന്നലെ സൈന്യം ലോറി നദിക്കടിയിലാണെന്ന് കണ്ടെത്തിയതോടെ ഡോക്ടർ അരുൺകുമാറിന് സൈബറിടത്തിൽ ട്രോൾ മഴയാണ്. അരുൺകുമാറും റിപ്പോർട്ടറും നെഗറ്റീവ് ന്യൂസ് നൽകിയെന്ന് കാർവാർ SP തുറന്നടിക്കുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ പ്രതികരണം തേടിയ 24 ന്യൂസിലെ ഹാഷ്മിയോട് താങ്കൾ റിപ്പോർട്ടർ ചാനലിൽ നിന്നാണോ എന്ന് ചോദിച്ചു. റിപ്പോർട്ടർ അല്ലെന്ന് പറഞ്ഞ് രക്ഷപ്പെടുകയാണ് ഹാഷ്മി ചെയ്തത്. ഈ വീഡിയോ അടക്കം സോഷ്യൽ മീഡിയയിൽ ട്രോളായി മാറിയിട്ടുണ്ട്. അരുൺകുമാറിനെ ട്രോളിക്കൊണ്ട് ബൈജുസ്വാമി എഴുതിയത് ഇങ്ങനെ: അർജുനന്റെ ട്രക്കും കൂടാതെ ലോക്കൽ കന്നഡിഗരും മണ്ണിടിഞ്ഞ് വീണ് പുഴയിലാണെന്ന് ഏതാണ്ട് ഉറപ്പായ സ്ഥിതിക്ക് ഇനി അങ്ങോട്ട് റെസ്ക്യൂ ഓപ്പറേഷൻ കുത്തിയൊഴുകുന്ന ഗംഗാവലി നദിയിലായിരിക്കുമെന്ന് കേട്ടു. അപ്പോൾ മൊട്ടയും നദിയിൽ ചാടുമെന്നുറപ്പാണ്. നദിയിൽ ചാടാൻ പോകുമ്പോൾ മൊട്ടയെ ആരും തടയരുതെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ലെവൻ ഒഴുക്കിൽപ്പെട്ട് തീർന്നു കിട്ടിയാൽ അത്രയും അലമ്പ് കുറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിനും അത് ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുണം ചെയ്യും. ലെവന്റെ കൂടെ മരം വെട്ട് ചാനലിലെ സ്റ്റാർ വാർത്താ അവതരക കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഒരു വേള ആഗ്രഹിച്ചു പോകുന്നു. സുഹൃത്തുക്കളെ, എങ്ങനെയുണ്ടോ അലമ്പ്? ഇത് പറയുമ്പോൾ സംസ്കാരശൂന്യൻ എന്ന് വിളിക്കരുതേ. അലമ്പില്ലാത്ത വാർത്തകൾ കേട്ട് TV കണ്ട് ജീവിക്കാനുള്ള കൊതി കൊണ്ടാണ്. മീനേവിയിൽ മൊട്ട ആറ്റിൽ ചാടാൻ പോകുമ്പോൾ അർജുനനെ രക്ഷിക്കാൻ ഞാൻ മാത്രം മതി എന്ന് ആക്രോശിച്ച് മൊട്ടയെയും മറ്റ് മാപ്രകളെയും തടയുന്ന ദുരന്ത വിദഗ്ധനായ രഞ്ജിത്ത് ഇസ്രായേലിന്റെ ചിത്രം നാസ പുറത്തുവിട്ടു എന്നിങ്ങനെ പോകുന്നു പരിഹാസം. കർണാടകയുടെ തിരച്ചിൽ കാര്യക്ഷമമല്ല എന്ന വാർത്ത തുടക്കത്തിലേ പരത്തിയത് കേരളത്തിലെ ചാനലുകളാണ്.
മന്ദഗതിയിലായിരുന്നെങ്കിലും പുഴയുടെ തീരത്തോട് ചേർന്നായിരുന്നു കർണാടക തിരച്ചിൽ നടത്തിയിരുന്നത്. ചൊവ്വാഴ്ച തന്നെ 4 മൃതദേഹങ്ങൾ കർണാടക കണ്ടെടുത്തു. എന്നാൽ കേരളത്തിൽ നിന്നുള്ള പ്രവർത്തകർ എത്തിയതോടെ കരഭാഗത്ത് കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടത്താൻ നിർബന്ധിതരാവുകയായിരുന്നു. വാഹന ഉടമയും കേരളത്തിൽ നിന്ന് ചെന്നവരും ചേർന്ന് കർണാടക സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കി കരഭാഗത്ത് തിരച്ചിൽ നടത്തി ദിവസങ്ങളോളം കളഞ്ഞുവെന്നാണ് സമൂഹ മാധ്യമത്തിൽ ആരോപണം ഉയരുന്നത്. ഒരു പരിധിവരെ ഈ ആരോപണങ്ങൾ ശരിവെക്കേണ്ടിയും വരും. കാരണം ചാനലുകൾക്ക് മുന്നിലെത്തിയവർ അത്തരത്തിലായിരുന്നു പെർഫോമൻസ് നടത്തിയത്. കർണാടകയിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞതായിരുന്നു ശരിയെന്ന് പിന്നീട് വ്യക്തമായി. കാരണം ബാക്കി മൃതദേഹങ്ങളും ടാങ്കർ ലോറിയുടെ ബുള്ളറ്റും ലഭിച്ചത് നദിയിൽ നിന്നായിരുന്നു. GPS പ്രവർത്തിച്ചുവെന്നും എഞ്ചിൻ സ്റ്റാർട്ടായിരുന്നുവെന്നും ഫോൺ റിങ് ചെയ്തുവെന്നും എല്ലാമുള്ള പ്രചരണങ്ങളൊക്കെ രക്ഷാപ്രവർത്തനത്തെ വഴിതെറ്റിക്കുന്നതായിരുന്നു. ലോറിയുടേത് അത്യാധുനിക ക്യാബിനാണെന്നും തകരില്ലെന്നും വരെ പ്രചരണമുണ്ടായി. ഇതിൽ പലതും സമൂഹ മാധ്യമങ്ങളിൽ ആരൊക്കെയോ സൃഷ്ടിച്ചതാണെന്നും അവ മുഖ്യധാരാ മാധ്യമങ്ങളും ഏറ്റുപിടിക്കുകയാണ് ഉണ്ടായതെന്നും ഇപ്പോൾ തെളിയുന്നു. അർജുനന് വേണ്ടിയുള്ള തിരച്ചിൽ പബ്ലിസിറ്റി സ്റ്റണ്ടാക്കി മാറ്റാനായിരുന്നു ചിലരുടെ ശ്രമം. യാതൊരു കാര്യവുമില്ലാതിരുന്നിട്ടും ചിലർ വണ്ടിയും വിളിച്ച് അവിടേക്ക് പോയി. രക്ഷാപ്രവർത്തനത്തിനെന്ന് പറഞ്ഞ് ചെന്നവരെ നിയന്ത്രിക്കലായി പോലീസിന്റെ പണി. സ്ഥലത്തെക്കുറിച്ച് യാതൊരു പരിചയവുമില്ലാത്തവരാണ് രക്ഷാപ്രവർത്തനത്തിന് ഷിരൂരിലേക്ക് പോയത്. പെരുമഴയായതിനാൽ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ലെന്ന് അവിടെ എത്തിയ ചിലർ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ സന്ദേശമയച്ചു. പിന്നെ എന്തറിഞ്ഞിട്ടാണ് കുറ്റിയും പറിച്ച് അങ്ങോട്ട് പാഞ്ഞത് എന്നാണ് സമൂഹ മാധ്യമത്തിൽ ഉയരുന്ന ചോദ്യം.